അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന അവളുടെ വീട്ടിലാണ്. അനിയത്തിയെ പെണ്ണു കാണാൻ ഇന്ന് വരും എന്ന് പറഞ്ഞു. ആദ്യം പുതിയാപ്പിള ചെക്കൻ വരുമത്രേ, പിന്നീടായിരിക്കും ഫാമിലി വരിക എന്നാണ് പറഞ്ഞത്. ഒരു നിമിഷം മുഹ്സിന പ്രാർത്ഥിച്ചു, പഠിച്ചോനെ, എത്ര പാവങ്ങളായാലും എത്ര പണമില്ലാത്തവരാണെങ്കിലും റബ്ബേ, സ്നേഹവും സ്വഭാവമുള്ള ആളുകളെ കിട്ടണേ അല്ലാ. തൻ്റെ ജീവിതത്തിലെ കൈപ്പേറിയ നിമിഷങ്ങൾ അവൾ ഓർത്തു. ഉപ്പയും മോൾട്ടിത്തയും ഒഴിച്ചാൽ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, അതെല്ലാം ആലോചിക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ തന്നെ എനിക്ക് പേടിയാണ്. അല്ലാ, എൻ്റെ അനിയത്തി ഹസനത്ത് പാവം കുട്ടിയാണ് റബ്ബേ, അവളെ നീ കാത്തു രക്ഷിക്ക്. നല്ല സ്നേഹമുള്ളൊരു ഭർത്താവിനെ അവൾക്ക് നീ നൽകല്ലാ. മുഹ്സിന തൻ്റെ ഫോണിലേക്ക് വെറുതെ നോക്കി. സിനാൻ വിളിക്കുമെന്ന് കരുതി, പക്ഷെ അവൻ വിളിക്കുന്നേയില്ല. എന്നാൽ ഈ സമയം ഉമ്മ സിനാന് നേരെ വിളിച്ചിരുന്നു. ഉമ്മ, എൻ്റെ പൊന്നാര മോനെ, ഓള് കാട്ടി പണിയേക്കണം എനിക്ക്. എന്തോ ഉമ്മ? ഓള് ഞാൻ പോണ്ടെന്ന് പറഞ്ഞിട്ട് പോലും എൻ്റെ വാക്ക് വില വെക്കാതെ ഓള് പോയി. അല്ലെങ്കിലും ഓളിപ്പോ ഓളെ ചിന്താഗതിയൊക്കെ ആകെ മാറിയിക്കണ്. എന്നോടുള്ള ഇഷ്ടമൊന്നും ഓൾക്കില്ല. ഓൾക്ക് ഇപ്പം ആരൊക്കെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ആ അല്ലെങ്കിലും പുതിയാപ്പിളാർ ഒരു മാസമൊക്കെ നിന്ന് നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും ഉണ്ടാവൂലേ വേറെ ചെക്കന്മാരോടൊക്കെ ഒരിഷ്ടം. ആ കൂടെ പഠിച്ചവരോടും ഒക്കെ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും വിളിക്കാനും പറയാനും ഒക്കെ. അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്നോടിപ്പോൾ ഒരു താല്പര്യക്കുറവും. ഞാനാണെങ്കിലും മോനെ പറയുന്നത് ഓള് കേൾക്കുകയില്ല. ഞാൻ പറഞ്ഞു, മുഹ്സിയെ ഇപ്പം ഈ പോണ്ട, എനിക്ക് കുറച്ച് ദിവസം കൂടി ഇനിയിപ്പോൾ നമ്മളെ മോൾട്ടിത്തെ പോവും, പോയിട്ട് പോയാൽ പോരെ. ഇപ്പോൾ പോയാൽ മോൾട്ടിൻ്റെ ഒപ്പം കുറച്ച് ദിവസം എനിക്ക് നിൽക്കാൻ പറ്റൂലല്ലോ എന്ന് പലതവണ മോനെ ഞാൻ പറഞ്ഞു നോക്കി. പക്ഷേ ഓൾ ആങ്ങളെ വന്നിട്ട് ഈ പോരെന്ന് പറഞ്ഞിട്ട് അങ്ങട് കൂട്ടിക്കൊണ്ടുപോയി. എന്തൊരു സ്വഭാവത്തിലുള്ള ആൾക്കാരറ്റങ്ങള്. ഉമ്മാരെ വാക്കിന് വില കൽപ്പിക്കാത്ത ഓരോ പെൺകുട്ടികളെ കിട്ടിയിട്ട് എന്ത് കാര്യമാണ് എൻ്റെ പൊന്നാര ചെക്ക. അതാ എന്നോട് ഞാൻ പറഞ്ഞത്, ഇത് ശരിയാവില്ല, ഒന്നും കൂടി നമുക്ക് വേണ്ടി വരും എന്നുള്ളത്. ഇവൾ ഒഴിവാക്കണമെന്നൊന്നും ഞാൻ പറയണില്ല, ഇവിടെ നിന്നോട്ടെ. പക്ഷെ എന്നാലും എൻ്റെ സിനോ, നമ്മളെ സ്വന്തം മരുമകളായിട്ട് നമുക്കൊരുത്തിയും കൂടി വേണം. ഉമ്മയുടെ വാക്കുകൾ സ്ഥിരമായി കേൾക്കുന്നത് കൊണ്ട് തന്നെ സിനാൻ അതിന് കാര്യമായിട്ട് ഒന്നും മറുപടി കൊടുത്തില്ല. മോനെ, നീ എന്തിനാ ഒന്നും മിണ്ടാതിക്കണ്? എൻ്റെ ഉപ്പ ഏതായാലും അതിനൊന്നും മിണ്ടൂല. ആരെന്തൊക്കെ ചെയ്താലും എൻ്റെ ഉപ്പാൻ്റെ തൊള്ളീന്ന് ഒരു വാക്ക് വീഴൂല. ഓലൊക്കെ അതിന് സപ്പോർട്ടായിരിക്കും. പക്ഷെ മോനെ, എൻ്റെ കാര്യം ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞിട്ട് പോലും അവൾ കേട്ടില്ലല്ലോ. ഇങ്ങനെ ഉണ്ടാവോ ഒരു മരുക്കള്? എൻ്റെ ഒരു ഭാഗ്യക്കേട് അല്ല, എന്താ പറയാനാ. ഉമ്മ കരയുന്ന പോലെ അഭിനയിച്ചു. ഉമ്മ, നിങ്ങൾ കരയല്ലേ, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും.
ഇപ്പം എന്താ പോകാൻ കാരണം? ഓളെ വീട്ടിലെ പെണ്ണ് കാണലുണ്ടല്ലോ, അന്നോടെങ്ങാനും പറഞ്ഞോ ഒരു വാക്കൂല്? ഒന്നുമില്ലെങ്കിൽ ഈ അവിടുത്തെ ഒരു മരുവനല്ലേ, അന്നോട് പറഞ്ഞോ അനിയത്തിന് പെണ്ണ് കാണലുണ്ട് എന്നുള്ള കാര്യം ഓള് പറഞ്ഞോ? അല്ലെ ഓലെ കുടുംബക്കാരെ ആരെയും വിളിച്ചു പറഞ്ഞോ? ഇല്ല, പറയില്ല. അതൊക്കെ അന്നോടുള്ള സ്നേഹം ബഹുമാനമൊക്കെ പൊയ്ക്കണോൽക്ക്. ഒന്നുമില്ലെങ്കിൽ ഇജ്ജ് അവിടുത്തെ മരുവനല്ലേ, നല്ല ആളാ. ഓല് ഒരു പെണ്ണ് കാണല് പോലും ഉണ്ടായിട്ട് പറയണില്ല എൻ്റെ കുട്ടിനോട്. എൻ്റെ കുട്ടിക്ക് എന്തിൻ്റെ കുറവാ? ഞാൻ പറഞ്ഞില്ലേ ഓൽക്കൊരു പാഠം പഠിപ്പിക്കണം, ഓലെ മുമ്പിൽ വെച്ച് മറ്റൊരു കല്യാണം കഴിക്കണം, അതാ വേണ്ടത്. അങ്ങനെ ഓലൊരു പാഠം പഠിക്കണം. ഉമ്മയുടെ വാക്കുകൾ കേട്ട് ശരിക്കും സിനാന് ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു. മുസ്സി നല്ല സാധനം തന്നെ. അവരുടെ വീട്ടിലൊരു പെണ്ണുകാണലുണ്ടായിട്ട് പോലും എന്നോടൊന്നും പറയാതെ ഉമ്മ പറയുന്നതിലും കാര്യമുണ്ട്. എന്നെ അവർക്ക് തീരെ ഒരു വിലയില്ല, തീരെ എൻ്റെ കാര്യം വകവെക്കുന്നുമില്ല. അവർക്ക് അവരുടെ ഇഷ്ടം പോലെ അവൾ ഇറങ്ങി പോവാണ് എന്നൊക്കെയാണ് ഉമ്മ പറഞ്ഞത്. മുഹ്സിന, അവളെ ഞാൻ രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് തന്നെ കാര്യം. ഉമ്മ നിങ്ങൾ വെക്കി, ഓൾക്കുള്ള ഞാൻ കൊടുത്തോളാം. അങ്ങനെ അതാ മുഹ്സിനയെ സിനാനെ വിളിക്കുന്നു. സിനാൻ്റെ ആ ഒരു കോള് വന്നപ്പോൾ മുഹ്സിന ശരിക്കും സന്തോഷിച്ചു. റബ്ബേ, ഞാൻ കാത്തിരുന്ന എൻ്റെ സിനു വിളിക്കുന്നുണ്ടല്ലോ. ഹലോ സിനു, അസ്സലാമു അലൈക്കും. സലാം മടക്കുന്നില്ല, എന്താണാവോ? സിനു സലാം പറഞ്ഞല്ലോ, കേട്ടില്ലേ? വാലൈക്കും അസ്സലാം. ദേഷ്യത്തോടെയാണ് അവൻ സലാം മടക്കിയത്. സിനു എന്ത് പറ്റി? എന്ത് എന്നോട് ഇങ്ങനെ ഒരു അവഗണന? ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാൻ മുഹ്സിന, നീ മിണ്ടാതെയും പറയാതെയും ഉമ്മ അനുസ് പറയുന്ന അനുസരിക്കാതെയൊക്കെ നിന്റെ വീട്ടിലേക്ക് പോന്നാലൊക്കെ ആർക്കാ നിന്നോട് ഇഷ്ടമുണ്ടാകുക? ഏ നീ അന്നൊരിക്കലും നിന്നോട് വരാൻ പറഞ്ഞപ്പോൾ നീ അങ്ങനെ തന്നെ നാളെ വരാമെന്ന് പറഞ്ഞു. അതെന്തിനാ അങ്ങനെയൊക്കെ? ഇന്നലെ ഇപ്പം ഉമ്മ എന്നോട് പറഞ്ഞില്ലേ പോണ്ടെന്നുള്ളത്? അത് സിനു ആ പോണ്ടെന്ന് പറഞ്ഞെങ്കിലും പക്ഷേ പിന്നീട് മോൾട്ടിത്തെയും ഉപ്പയൊക്കെ എന്നെ പറഞ്ഞയച്ചതാണ്. മോൾട്ടിത്തെ ഉപ്പൻ പോലെയാണോ? ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ? ആ വീ വീടിൻ്റെ ആളാണ് ഉമ്മ. ഉമ്മ പറയുന്നതനുസരിച്ച് നിൽക്കണ്ടേ, അല്ലാതെ അവർ പറഞ്ഞ അനുസരിച്ചാണ് നീ നിൽക്കേണ്ടത്? എന്താ ഈ ഇങ്ങനെ എന്നെ വിശ്വസിച്ചവിടെ ഏൽപ്പിച്ച് ഞാൻ പോന്നിട്ട് ഈ ഇങ്ങനത്തെ ചെറ്റത്തരം കാണിക്കണ്ടോ? അല്ല, ഉമ്മ പറയുന്നുണ്ടല്ലോ ഈ എപ്പോഴും ഫോണിലാണ്, ചാറ്റിങ്ങിലാണ്, അങ്ങനെയൊക്കെ. എന്താ മുഹ്സിന, ഞാനല്ലാതെ നിനക്ക് മറ്റാരെങ്കിലും ഉണ്ടോ? സിനു പ്ലീസ്, എന്തീ പറയുന്നത്? ഞാനോ? ഒരിക്കലും ഇല്ലല്ലോ, ഒരാളോട് ഞാൻ ഫോൺ ചെയ്തിട്ടില്ല. നമ്മുടെ ഫാമിലിക്ക് എന്നല്ലാതെ ആരോടും ചാറ്റ് ചെയ്യാറില്ല. മുഹ്സിന, നീ കളവ് പറയണ്ട, അതൊക്കെ ഞാനിവിടെ അറിയുന്നുണ്ട്. പ്ലീസ് സിനു, സിനു എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
നീ ഒന്ന് പോടി മിണ്ടാതെ എന്ന് പറഞ്ഞുകൊണ്ട് അതാ സിനാന് ഫോൺ കട്ട് ചെയ്യുന്നു. ആ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. റബ്ബേ, എന്തൊക്കെയോ ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. സിനു എന്നെ വെറുത്ത് കഴിഞ്ഞു, ഇനി ഒരിക്കലും. അവൾ കണ്ണുനീർ തോർത്തി. പെട്ടെന്നതാ ഉമ്മയുടെ വിളി, മൊഹ്സിയേ മൊഹ്സിയേ. ആ ഉമ്മ. പെട്ടെന്ന് അവളുടെ ശബ്ദം. എന്താ മോളെ, എന്ത് പറ്റി, പനിക്കുന്നുണ്ടോ? ഏ ഇല്ല ഉമ്മ. ഈ സിനുവിനൊന്ന് വിളിച്ച് പറയട്ടോ, ഇങ്ങനെ പെണ്ണ് കാണലുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, അപ്പോൾ കാര്യങ്ങളൊന്ന് പറഞ്ഞാളാ. അത് പറയണ നല്ലതല്ലേ, അറിഞ്ഞോട്ടെ. പിന്നെ കല്യാണം നിക്കാക്കെ ആകുമ്പോൾ ഇൻഷാ അള്ളാ വരാനും പറയാം നമുക്ക്, അതല്ലേ. അവളൊന്നും മിണ്ടിയില്ല. അവൾക്ക് എന്ത് പറയണം എന്നറിയുന്നുമില്ല. ആ ഉമ്മ ആയിക്കോട്ടെ, ഞാൻ പറയാം. അവൾ ഉമ്മയെ അത് പറഞ്ഞ് സമാധാനിപ്പിച്ചു. സിനുവിനെ അവൾ വിളിച്ചു. ഫോൺ എടുക്കുന്നില്ല. ഇല്ല, എടുക്കില്ല, എന്നോട് വലിയ ദേഷ്യത്തിലാണ്. പിന്നീട് അവളതാ മെസ്സേജ് അയക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട സിനു, ഇന്ന് ഹസനത്ത് മോളുടെ പെണ്ണുകാണലാണ്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടായിരുന്നു ഞാൻ വിളിച്ചത്. സിനു ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാണ്. അവൾ അങ്ങനെ ടൈപ്പ് ചെയ്ത് വിട്ടു. പഠിച്ചോനെ, എന്താ ഇങ്ങനെ? എനിക്ക് ആശ്വാസമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. പക്ഷേ സിനു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിണക്കത്തിലാണ്, എന്നോടൊന്നും മിണ്ടണില്ല, പറയണില്ല, അങ്ങനെ എന്തൊക്കെ ദേഷ്യം പിടിച്ച് ചീത്ത പറയുന്നു. മോളെ മൊസിയെ, ഉമ്മ വീണ്ടും വിളിക്കുന്നു. ആ ആ ഉമ്മ. എടി ഹസനത്ത് മോളെ ഒന്ന് ഒരുക്കി കൊടുത്ത മാനുട്ടി, ഒന്നുമല്ല, ഒന്ന് ഇങ്ങോട്ട് ശരിയായി കൊടുത്ത അവൾക്ക്. എന്താ ഉമ്മ ഒരുക്കാൻ, അതിപ്പോൾ പെണ്ണ് കാണല്ലേ, വേറെ നിക്കാഹൊന്നുമില്ലല്ലോ. എന്നാലും ഒന്ന് ആ മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടിക്കൊടുത്താളാ. ഹസനത്തിൻ്റെ അടുക്കലേക്ക് അവൾ എത്തിയപ്പോൾ, എന്താ ഇത്തിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലടി. ഹസനത്തെ, നിൻ്റെ മുടിയൊക്കെ വാർന്നൊന്ന് കെട്ടിത്തരത്തെ. ആ ഇങ്ങനെ മതിയല്ലോ, പിന്നെ നമ്മൾ ഷോൾ ഇടുമല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. മോളെ എന്നാൽ കുറച്ച് പൗഡറെങ്കിലും വേണ്ടത്താ, നമ്മൾ നാച്ചുറലായിട്ട് കാണുന്നതാണ് നല്ലത്. പിന്നീട് മേക്കപ്പൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഹയ്യേ ഇത് അന്ന് ഞാൻ കണ്ട പെണ്ണല്ല എന്നങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ. മോൾക്ക് താല്പര്യക്കുറവൊന്നുമില്ലല്ലോ? താല്പര്യക്കുറവൊന്നുമില്ല, എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കുന്നുണ്ട് ഇപ്പോഴും, ഉസ്താദിനെ കെട്ടരുത് കേട്ടോ, കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി, അങ്ങനെയൊക്കെ. പിന്നെ ഹാപ്പിയായി ജീവിക്കാൻ പറ്റൂല, ഹാപ്പി തീരെ ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല, ശമ്പളവും ഉണ്ടാവില്ല, അങ്ങനത്തെ രീതിയിൽ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ മോളെ, ഈ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, പഠിച്ചവനോട് തേടിക്കോ, സ്നേഹവും സമാധാനമുള്ള നിന്നെ ആശ്വസിപ്പിക്കുന്ന, നിനക്കെപ്പോഴും താങ്ങും തണലാവുന്നൊരു ഭർത്താവിനെ കിട്ടാൻ അതാണ് വേണ്ടത്. ഒരുപാട് സ്വത്തും മുതലും ക്യാഷും ഒന്നും വേണ്ടടി, സമാധാനത്തോടെയുള്ള ജീവിതം അതാണ് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത്. അവളുടെ മനസ്സിലും അതുതന്നെയായിരിക്കും. അത് കഴിഞ്ഞിട്ടല്ലേ പണവും പത്രാസൊക്കെ, അതാണ് ആദ്യം വേണ്ടത്. അവൾ അവളെ ഉപദേശിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആങ്ങളേതാ വിളിക്കുന്നു, ഉമ്മ അവര് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ആ ആയിക്കോട്ടെ മോനെ, നമുക്ക് എന്താ വെച്ചാൽ ഉണ്ടാക്കി വെക്കാം. ഉമ്മ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ ജസ്റ്റ് ഒരു ചായ എന്തെങ്കിലും കൊടുത്താലൊക്കെ മതി. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അവൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അങ്ങനെയൊക്കെ പോരെ. മോനെ അത് പറ്റൂലടാ, വീട്ടിലേക്ക് ആര് വരുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണം. ആ ആയിക്കോട്ടെ ഉമ്മ, വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കട്ടോ. അങ്ങനെ അതാ ഹസനത്തിനെ പെണ്ണ് കാണുവാൻ വേണ്ടി അവർ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഹസനത്തിനെ കാണുവാനും നല്ല ഭംഗിയാണ്. അവളുടെ കണ്ണുകൾക്ക് വെള്ളാരങ്കല്ലിൻ്റെ നിറമാണ്, ചുരുണ്ട മുടിയാണ്, അതും ബ്ലാക്കല്ല, ഒരു ചെമ്പൻ നിറത്തിലുള്ള. എപ്പോഴും ഉമ്മ അവളോട് പറയും, ഈ പെണ്ണൊരു ഇംഗ്ലീഷ് കുട്ടിയെ പോലെയാണ്. കണ്ടില്ലേ, മുടിയുടെ നിറക്കൊരു ചുവപ്പ്, കണ്ണുകളൊരു വെള്ള കണ്ണ്, അങ്ങനെ മൊത്തത്തിൽ സ്കിന്നിൻ്റെ കളറൊക്കെ ഒരു വൈറ്റായിട്ട്. ശരിക്കും എല്ലാവരും പറയും ഇവള് മാറിയതാണ്, ഹസനത്ത് ഇവിടുത്തെ കുട്ടിയല്ല, അത് ഏതോ ഒരു ഇംഗ്ലീഷ്കാരത്തിയുടെ കുട്ടിയാണെന്ന് തോന്നുന്നു. മുഹ്സിനെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മുഖഷേപ്പുമൊക്കെയായിട്ട് നല്ലൊരു കളറും. പക്ഷെ നമ്മുടെ ഹസനത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഇംഗ്ലീഷ് ലുക്ക് അല്ലെങ്കിൽ ഒരു അറബിക് ലുക്ക്, അങ്ങനെയാണ് അവളുടെ ഒരു മുഖഷേപ്പും കളറുമെല്ലാം. തന്നെ വിവാഹം കഴിക്കുവാൻ വരുന്നത് ഒരു ഉസ്താദാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, അവളൊന്നും പറഞ്ഞതുമില്ല. പക്ഷെ അവളുടെ ഫ്രണ്ട്സാണ് അവളെ പറഞ്ഞ് അതിൽ നിന്ന് വിലക്കുന്നത്. അങ്ങനെ അവളുടെ ജ്യേഷ്ഠത്തി മുഹ്സിനെ പറയുന്നു, മോളെ മോളെ എന്തൊക്കെ തന്നെയാലും നമുക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ നാല് കാര്യം നോക്കുന്നതിന് കുഴപ്പമില്ല, അത് നിനക്കറിയാലോ. സൗന്ദര്യം, സമ്പത്ത്, ദീന്, തറവാട്, അങ്ങനെ അതൊന്നും നോക്കണതിനൊരു കുഴപ്പമില്ല. പക്ഷേ അതിലേറ്റവും കൂടുതൽ മുൻതൂക്കം നൽകേണ്ടത് ഏതിനാണ്? ഇത്ത എനിക്കറിയാം, ദീനിനല്ലേ? അതെ, ദീനിന് തന്നെയാണ്. ഉസ്താദുമാരാകുമ്പോഴേ ദീനുണ്ടാവും. ദീനുണ്ടായി കഴിഞ്ഞാൽ അവർക്കൊരു പെണ്ണിനെ എങ്ങനെ സംരക്ഷിക്കണം, എങ്ങനെ നോക്കണം, പരിചരിക്കണം എന്നുള്ള രീതിയിലൊക്കെ അവർ പഠിച്ചതായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഹസനത്ത്, നീ ജീവിതത്തിൽ വിജയിക്കും, നീ ബുദ്ധിമുട്ടില്ല ഒരിക്കലും. എൻ്റെ മോള് ഇതിന് സമ്മതിക്കണം കേട്ടോ. ഇത്താത്ത, അതിന് ഞാൻ കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ. ആയിക്കോട്ടെ മോളെ. അപ്പോഴതാ ഇക്കാക്ക വരുന്നു മുന്നിലായിക്കൊണ്ട്. ഉമ്മ, അവർ വരുന്നുണ്ട്. കാര്യങ്ങളെല്ലാം സെറ്റാക്കി, ഫുഡും കാര്യങ്ങളുമെല്ലാം ഓർഡർ ചെയ്തു എത്തി. ഹസനത്തതാ അവിടെ ഒരു റൂമിൽ ഇരിക്കുന്നു. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഒരു വെള്ളക്കാരിൽ നിന്ന് ഒരു ഉസ്താദും ഉസ്താദിൻ്റെ കൂടെ മറ്റൊരാളും അതിൽ നിന്ന് ഇറങ്ങുന്നു. സലാം പറഞ്ഞുകൊണ്ട് അവർ വന്നു. ഉസ്താദ് അവരെ സ്വീകരിച്ചു. വഅലൈക്കും അസ്സലാം, കയറിയിരിക്കൂ.
ഒരുപാട് സമയമായോ പുറപ്പെട്ട്? ഹേ ഇല്ല ഇല്ല, അധികമൊന്നും ആയിട്ടില്ല. ശരിക്കും സുന്ദരനായ സുമുഖനായ ഒരു ഉസ്താദായിരുന്നു അത്. ഹസനത്തിന് പറ്റിയ പോലെ തന്നെ അതേ കളറും ആ ലുക്കൊക്കെ ആയിട്ട്. കൂടെ വന്നാൾ പറഞ്ഞു, എന്നാൽ നമുക്ക് കാര്യങ്ങളിലേക്കാണ് കടക്കായിരുന്നു. എവിടെ മോള്? ഹസനത്തിന് അങ്ങോട്ട് കടന്നു വരാൻ ശരിക്കും പറഞ്ഞാൽ മടിയായി. ഉമ്മ പറഞ്ഞു, മോളെ ചെല്ല്, അത് സാരല്ല, വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ശരിക്കും നല്ലോണം തട്ടൊക്കെ ഇട്ടിട്ട് ചെല്ല്, യാതൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ അതാ ഹസനത്ത് ഉമ്മ കൊടുത്ത ആ ഒരു ചായയുടെ ട്രേയുമായി അവരുടെ മുമ്പിലേക്ക് വരുന്നു. തൂവെള്ള നിറത്തിലുള്ള ഒരു ഡ്രസ്സായിരുന്നു ഹസനത്ത് ധരിച്ചിരുന്നത്. ഉസ്താദും അതുപോലെ തന്നെ വളരെയധികം ഭംഗിയും മനോഹരവുമായ വെളുത്ത ഡ്രസ്സ്. അതിൽ നിന്നും അത്തറിൻ്റെ ഗന്ധം വല്ലാതെ വരുന്നുണ്ട്. ഹസനത്ത് അവരുടെ മുമ്പിലേക്ക് അത് കൊണ്ടുപോയി വെച്ചു കൊടുത്തു. അവൾക്ക് ശരിക്കും നോക്കാനൊന്നും കഴിഞ്ഞില്ല. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് മടിച്ചിട്ടാണ് അവൾ അത് കൊണ്ടുപോയി കൊടുത്തത്. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എനിക്ക് മടിയാണ്, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ, മോളെ നിൻ്റെ കല്യാണമാണ്, എൻ്റെതൊക്കെ എന്നോ കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് അവൾ പോയത്. ചായ കൊണ്ടുപോയി കൊടുത്ത് അവൾ വേഗം തിരിച്ചു വന്നപ്പോൾ തന്നെ മുഹ്സി ചോദിച്ചു, അല്ല പെണ്ണെ, നീ കണ്ടോ ചെക്കനെ? ഞാൻ നോക്കിയിട്ടൊന്നുമില്ല മുഖത്തേക്ക്. ഉമ്മ കാറിൽ നിന്ന് ഇറങ്ങുന്ന ശരിക്ക് കണ്ടിരുന്നു. പുതിയാപ്പിള ചെക്കൻ അതാണെങ്കിൽ അൽഹംദുലില്ലാ നല്ല മോനാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് തന്നെ അങ്ങനെയാണ് തോന്നുന്നത്. ഇനി എന്തൊക്കെയാണാവോ. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഉസ്താദിൻ്റെ കൂടെ വന്ന അദ്ദേഹം പറഞ്ഞു, ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിലേ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയല്ലേ, ഓൽക്ക് രണ്ടാക്കുമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇട്ടൊക്കെയാണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ പെട്ടെന്ന് റെഡിയാക്കാം. അങ്ങനെ അതാ മുഹ്സിനയുടെ അനിയത്തിയെ കാണുവാൻ വേണ്ടി ഉസ്താദ് ആ റൂമിലേക്ക് ചെല്ലുന്നു. ഹസ്നു വാ, ഇങ്ങോട്ട് വാ. ആങ്ങൾ അവളെ വിളിച്ചു. നിന്നെ ഒന്ന് കാണാനേ ഈ റൂമിലേക്ക് നിന്ന് കൊടുത്താളാ. അവൾ മടിച്ചു. ഇക്കൊക്കെ വേണ്ട, എനിക്ക് പേടിയാണ്. പേടി എന്താ പെണ്ണെ, ജസ്റ്റ് നിന്നെ അറിയണ ഉസ്താദല്ലേ, നല്ല മോനാണടി, കിട്ടിയ നമുക്ക് ഭാഗ്യമാണ്. എന്നാ ഇക്ക എൻ്റെ കൂടെ നിൽക്ക്. അല്ല, നിങ്ങൾ ചോദിക്കാനും പറയാനുള്ള ചോദിക്കേ, ഞാൻ വരാം, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടുകൂടി ഹസനത്തും ആ റൂമിലേക്ക് ചെല്ലുന്നു. ഉസ്താദ് അവളുടെ മുഖത്തേക്ക് നോക്കി. പേരെന്താ? അവൾ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഹസനത്ത്. മാഷാ അല്ലാ, നല്ല പേര്, നന്മയുള്ളവൾ അല്ലേ? എന്താ പഠിക്കുകയാണോ? ഞാൻ പ്ലസ് ടു. മദ്രസ? മദ്രസയും പ്ലസ് ടു. മാഷാ അല്ലാ. എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഉസ്താദ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ആ ഒരു വെള്ളാരം കണ്ണ് ഉസ്താദിൻ്റെ കണ്ണുകളിൽ പതിഞ്ഞു. അവൾ ഇല്ലെന്ന് തലയാട്ടി.
അങ്ങനെ അതാ അവൾ പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്ന് കടന്നു വരുന്നു. ഉസ്താദും അപ്പുറത്തേക്കിറങ്ങി. എല്ലാവരും ചോദിച്ചു, എന്താ മോൾ ഇത്ര പെട്ടെന്ന് വന്നത്? ഒന്നും പറഞ്ഞില്ലേ? ഒന്നും ചോദിച്ചില്ലേ? എന്തു പറ്റി? ഉസ്താദ് കൂടെ വന്ന ആളോട് തലകൊണ്ട് ആംഗ്യം കാണിച്ചു, എനിക്കിഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. എന്തായാലും ഉസ്താദിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ മകളെ കാര്യം നിങ്ങളൊന്ന് ചോദിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നമുക്കൊന്ന് സെറ്റാക്കാമായിരുന്നു പെട്ടെന്ന്. അതിനനുസരിച്ച് പറഞ്ഞാലും മതി. ഉസ്താദിൻ്റെ മനസ്സിൽ നല്ല ആശങ്കയുണ്ടായിരുന്നു, ഹസ്നത്തിനെ എന്നെ ഇഷ്ടപ്പെടുമോ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഒരു റീപ്ലൈയും കിട്ടിയിരുന്നില്ല. അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏതു നിമിഷവും അവളുടെ ഉത്തരം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉസ്താദ്. കാരണം ഉസ്താദിന് വളരെയധികം അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. മുഹ്സിന ചോദിച്ചു, അല്ല ഹസ്രത്ത്, എന്തായി, ഇഷ്ടപ്പെട്ടില്ലേ? ചെക്കനൊക്കെ നല്ല അടിപൊളി ചെക്കനൊക്കെയാണല്ലോ ഉമ്മ പറഞ്ഞത്. ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല, ഞാൻ വല്ലാതെ നോക്കിയിട്ടൊന്നുമില്ല. അല്ല, എന്താ നിന്റെ അഭിപ്രായം? നിനക്ക്? അവളൊന്നും മിണ്ടാതെ ആ ഭാഗത്ത് നിന്ന് പോയി കളഞ്ഞു. ഉമ്മ ചോദിച്ചു, എന്തടി ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അതോ ഫ്രണ്ട്സുകൾ ഉസ്താദിനെ കെട്ടരുത് കെട്ടരുത് കെട്ടരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒടുവിലെ അവളുടെ മനസ്സെങ്ങാനും മാറിയോ? മുഹ്സിന അവളെ ഉപദേശിച്ചു, മോളെ, നിനക്ക് ഹയറായൊരു ജീവിതമായിരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചാലുണ്ടാകുക. യാതൊരു രീതിയിലുള്ള പ്രശ്നം പ്രയാസം ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ലടേ. നിനക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം, റാഹത്തോടു കൂടിയുള്ള ജീവിതം വേണമെന്നുണ്ടെങ്കിൽ ദീനിനെ കുറിച്ച് അറിവുള്ളവരെ കല്യാണം കഴിക്കണം. അങ്ങനെ ആകുമ്പോൾ അവർ നമ്മളെ പ്രയാസപ്പെടുത്തൂല, ദുഃഖപ്പെടുത്തൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഹസനത്ത്, നിനക്കിഷ്ടമായെങ്കിൽ ഹയറായെങ്കിൽ നമുക്കത് അവർക്ക് മറുപടി കൊടുക്കാം. അവർ വിളിച്ചിരുന്നു, പക്ഷെ നിന്റെ മറുപടിക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ഹസനത്ത് ഒരു നിമിഷം വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ അഭിപ്രായം എന്തായിരിക്കും? അവൾക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുമോ എന്തോ ആവോ. മുഹ്സിനക്ക് ആകെ ടെൻഷനാവുന്നു. റബ്ബേ, എൻ്റെ അനിയത്തിക്ക് നീ നല്ല ബുദ്ധി കൊടുക്ക് റഹ്മാനെ. കാരണം സ്വാലിഹായ ഭർത്താക്കന്മാരുടെ കൂടെയുള്ള ജീവിതം എന്ന് വെച്ചാൽ ഹയറായ ജീവിതമായിരിക്കും. മറ്റുള്ളവർക്ക്, പഠിക്കാത്തവർക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. വിവരമുള്ള ആളുകളെ നോക്കി, ദീനിയായ മാർഗത്തിൽ ഉള്ളവരെ നോക്കി കല്യാണം കഴിക്കുകയാണ് നല്ലത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.